Hi hello, welcome back to my YouTube channel. നമുക്കൊന്ന് വാളൻ പുളി കൊണ്ട് ഒരു face pack നിർമ്മിക്കാം. അതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നമുക്കൊന്ന് ഈ വീഡിയോ കണ്ടു നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതേപോലെ തന്നെ ടാനൊക്കെ നമ്മുടെ മുഖത്ത് ഒരുപാട് ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് മാറാനായിട്ട് ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഹോം റെമഡിയാണ് ഈ വാളൻ പുളി കൊണ്ട് ഞാനിവിടെ ചെയ്തു നോക്കിയത്. എൻ്റെ മുഖത്ത് ഇതുപോലെ ഒരുപാട് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. കിടിലൻ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പം നിങ്ങളും അത് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായി വാളൻ പുളി ആവശ്യത്തിന് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെച്ച് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. കൈ കൊണ്ട് ഇതുപോലെ നമുക്ക് ഞെരടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചെയ്ത് കിട്ടാവുന്നതേ ഉള്ളൂ. എത്ര വയസ്സായാലും നമ്മുടെ മുഖം നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഗ്ലോ നമുക്ക് തരാൻ ഈ വാളംപുളി ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇതിനു മുൻപ് ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വാളൻ പുളിയുടെ ആ എസൻസ് എടുത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വരെ ഇതൊന്ന് സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലായിടത്തും നല്ല ചൂട് കൂടിയ ഒരു കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ ഫേസൊക്കെ ഒന്ന് ടാനൊക്കെ മാറി നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് പലരെയും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ ഒരു നല്ലൊരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ഇതിൽ തയ്യാറാക്കിയ പോലെ തന്നെ കൃത്യമായി ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ശരിയായ ഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും ഒരു സ്പൂൺ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ വേണമെന്നില്ല, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതും വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഇത് നല്ല രീതിയിൽ തന്നെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മുഖം നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വന്ന് നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുഖത്തല്ല അപ്ലൈ ചെയ്യുന്നത്, പകരം കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ ഫേസൊക്കെ നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയിട്ട് വന്നതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഈ മഞ്ഞൾപ്പൊടിയുടെ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി ചെറുതായിട്ട് ഫേസ് വാഷൊക്കെ നമുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുഖം നല്ല ഗ്ലോ ആയി കിട്ടുന്നതാണ്. ഏഴ് ദിവസം തുടർച്ചയായി ഏഴ് ദിവസം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.